Makku മക്കിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ കേരളത്തിലെ എല്ലാ ഓണാഘോഷ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. അതായത് സർക്കാരിന്റെ കീഴിൽ വരുന്ന എല്ലാ ഓണാഘോഷ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. കാരണം വയനാട് ദുരന്തം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വലിയ ഒരു മുറിപ്പാടാണ്. പരിപാടി ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറാനാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സീസൺ വരുമ്പോൾ, അതായത് ഈ ഒരു ഓണം സീസൺ വരുമ്പോൾ എന്താ വെച്ചാൽ പല പല പ്രോഗ്രാമുകൾ, അതിനെ സംബന്ധിച്ചുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഉദാഹരണം, ഇപ്പോൾ ഒരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ, ഒരു ഓണ പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ അതിൽ സ്റ്റേജ് ഷോകൾ ഉണ്ടാവും, അതിൻ്റെ സ്റ്റേജ് കർട്ടൻ വർക്കുകൾ ഉണ്ടാവും, സൗണ്ട് വർക്കുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഷോപ്പുകൾ, കടകൾ, അങ്ങനെ ഇഷ്ടം പോലെ സംഗതികളുണ്ടാവും. ഏകദേശം ഒരു പ്രോഗ്രാമിലൂടെ ഒരു 50ഓളം കുടുംബങ്ങളുടെ ജീവിതം കടന്നു പോകുന്ന സാഹചര്യം അതിലുണ്ട്. അത് മാത്രമല്ല, കാരണം ഈ ഒരു ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ബിസിനസ്, അതായത് ഉദാഹരണം ഒരു വസ്ത്രരംഗത്ത് ഇതിനെ കണ്ട് അല്ലെങ്കിൽ ഇതിനെ മുൻകൂട്ടി മാസങ്ങൾക്ക് മുന്നേ തന്നെ വലിയ എമൗണ്ടുകൾ കൊടുത്തിട്ട് അത്യാവശ്യം സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ റദ്ദാക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ഒരു ദുഃഖാചരണത്തിന്റെ ഭാഗമായി നിൽക്കുന്നതോടുകൂടി എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ട് ആ ഒരു കച്ചവടം താഴ്ന്നു പോകും. തീർച്ചയായും ആ കടക്കാർ അത് പട്ടിണിയിലേക്ക് അല്ലെങ്കിൽ കടക്കെണിയിലേക്ക് നീങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഓണാഘോഷത്തിന്റെ ഒരു മെയിൻ ഭാഗമാണ് തൃശ്ശൂരിലെ പുലിക്കളി. ഈ തൃശ്ശൂർ പുലിക്കളിയിൽ അതുപോലെ തന്നെ മറ്റൊരു കളിയാണ് കുമ്മാട്ടിക്കളി. ഈ എനിക്ക് തോന്നുന്നു നാലാം ഓണത്തിനാണ് ഈ തൃശ്ശൂർ പുലിക്കളി ഉണ്ടാവുക. ബാക്കി 3 ദിവസം, ഉത്രാടം മുതൽ 3 ദിവസം കുമ്മാട്ടിക്കളിയാണ് ഉണ്ടാവുക. പക്ഷെ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്. അതായത് കുറേ ആൾക്കാരുടെ ഒരു വരുമാന മാർഗമാണ് എന്ത് ഈ പുലിക്കളിയും അതുപോലെ കുമ്മാട്ടിക്കളിയൊക്കെ. അതൊക്കെ ഈ ഓണാഘോഷത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതെല്ലാം കൂടി ഈ ഒരു സാഹചര്യത്തിന്റെ അല്ലെങ്കിൽ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇല്ലാതാവാണ്. സംഗതി എന്താ വെച്ചാൽ അത് അത്രയും നമ്മളെ മനസ്സിൽ മുറിവേൽപ്പിച്ചൊരു സംഗതിയാണ് വയനാട് ദുരന്തം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അത് വേറെ രീതിയിൽ അല്ലെങ്കിൽ വേറെ വിഭാഗക്കാരെ മോശപ്പെട്ട രീതിയിൽ, മോശപ്പെട്ട രീതിയിൽ എന്നല്ല, സാമ്പത്തികപരമായിട്ട് താഴ്ത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ദുരന്തമായിട്ട് മാറും. ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിന് ശേഷം ആഘോഷങ്ങൾക്ക് കുറവുണ്ടോ? അതിനുശേഷം എത്ര സിനിമകൾ ഇറങ്ങി, എത്ര ആൾക്കാർ സിനിമയ്ക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര കല്യാണങ്ങൾ, എത്ര പാർട്ടികൾ. ഇതിനെ ചൊല്ലിയിട്ട് ഒരു ബീവറേജ് അടച്ചു പൂട്ടുകയോ അല്ലെങ്കിൽ ബാറുകളോ കള്ള് ഷാപ്പുകളോ അടച്ചു പൂട്ടുകയോ ചെയ്തിട്ടുണ്ടോ? ആഘോഷങ്ങളെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇക്കാര്യത്തിൽ മനുഷ്യൻ സ്വന്തമായി സ്വന്തമായി വരുമ്പോൾ എല്ലാവരും സ്വാർത്ഥന്മാരാണ്.
പിന്നെ എന്തുകൊണ്ട് ഈ ഒരു പൊതുവായ അല്ലെങ്കിൽ ഈ പൊതുവായ പരിപാടികൾ ചെയ്തുകൂടാ? അല്ലെങ്കിൽ ഈ പൊതുവായിട്ട് ഇപ്പം അതിന് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിട്ടുള്ള പല സംഘടനകളും സമിതികളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഓണാഘോഷ പരിപാടികൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ എന്ത് ചെയ്തു, വാക്കാൽ പുറത്ത് ബുക്ക് ചെയ്ത കുറേ എന്താ പറയുക പ്രോഗ്രാമുകൾ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ അവിടെ ക്യാൻസലായി പോവാ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരുടെ മനസ്സിലുണ്ടാവും ഈ ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സീസൺ ഇല്ലാതാക്കിക്കൊണ്ട് പിന്നെ നമ്മൾ എന്താ പറയുക, വയനാടിൻ്റെ ദുരന്തം മാഞ്ഞു പോവില്ല. അത് എപ്പോഴും ഒരു മുറിവായി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, അത് ഉറപ്പാണ്. വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ജനങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് സാമ്പത്തികപരമായും അതുപോലെ തന്നെ മാനസികപരമായിട്ടുള്ള ഓരോ സപ്പോർട്ടാണ്. അപ്പോൾ അതെല്ലാം സാധാരണയായ ജനങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലത്തുള്ള പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ഈ ഇതുപോലത്തുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായാലേ അത് പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നാൾ തന്നെ ഈ പുലിക്കളി സംഘം, തൃശ്ശൂർ പുലിക്കളി സംഘം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കിട്ടിയ വരുമാനം കൊണ്ട് വേണം എന്തിന് അവർക്കൊരു കൈത്താങ്ങാവാൻ, അതായത് ഒരു സാമ്പത്തിക സഹായം കൊടുക്കാൻ. അതുപോലെ എത്ര വിഭാഗങ്ങൾ, കലാകാരന്മാരായിക്കോട്ടെ, ബാക്കി എന്താ പറയുക, ബാക്കി അതുമായി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ട ജോലിക്കാരായിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു കൈത്താങ്ങാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ദുഃഖം മറയ്ക്കാൻ ഏറ്റവും അതിൻ്റെ മറുവഴി സന്തോഷം കണ്ടെത്താന്നില്ല. അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ ഈ ഓണാഘോഷങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്യാമ്പുകളിലാക്കാം, ഓണാഘോഷ പരിപാടി ഈ ക്യാമ്പുകളിലാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ആ ഒരു നോവ് അല്ലെങ്കിൽ ആ ഒരു വേദന ആ ഒരു ആൾക്കാരുടെ അടുത്തു നിന്ന് മാറിപ്പോവുള്ളൂ. ഇതിനു മുന്നും, അതായത് 2018 പ്രളയം ഉണ്ടായപ്പോഴും കൊറോണ വന്നപ്പോഴെല്ലാം ആദ്യം ചെയ്യുന്നത് ഈ പരിപാടികൾ ക്യാൻസൽ ചെയ്യുക. കൊറോണേൻ്റെത് പോട്ടെ, അത് അധികം ഇടപഴകലുകളില്ലാന്ന് വെക്കാം. പക്ഷേ ആദ്യം ചെയ്യണത് ഈ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്യുക എന്നുള്ള പ്രവണതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ എല്ലാവർക്കും നെഗറ്റീവായി തോന്നിയിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായി തോന്നിയിരിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. കാരണം മനുഷ്യരാണ്, ജീവിക്കണം, മാറണം, പഴയ കാര്യങ്ങൾ എന്താ പറയുക, ദുഃഖകാര്യങ്ങളെല്ലാം ഒക്കെ മറക്കണം. അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രസ്താവനയോട് നിങ്ങൾക്ക് യോജിക്കുന്നെങ്കിലും ഇല്ലെങ്കിലും എന്താ വെച്ചാൽ നിങ്ങളെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.